ഹലോ, അപ്പോൾ വീണ്ടും ഒരു ഡേ my ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ നാളായി ഞാൻ വീഡിയോ ഒക്കെ എടുത്തിട്ട്. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ എണീറ്റപ്പോൾ തന്നെ വിചാരിച്ചു എന്നാൽ ഇന്ന് വീഡിയോ എടുത്തേക്കാന്നുള്ളത്. അങ്ങനെ രാവിലെ തന്നെ എണീറ്റിട്ടുണ്ടായിരുന്നു ഒരു 7:30 കേട്ടോ. രാത്രിയിൽ ഉറക്കം കുറവായതുകൊണ്ട് ആ ഒരു സമയമൊക്കെ ആവും എണീക്കാൻ, ചിലപ്പോൾ 8 മണിയാവും. രാത്രി തീരെ ഉറങ്ങിയില്ല, അത്രയൊക്കെ ആയിട്ടാണ് എണീക്കാറ്. ആദ്യം തന്നെ ദാ മുടിയൊക്കെ ചീകി ഒതുക്കി കെട്ടുവാണ്. എന്നും ചെയ്യാറില്ല, പക്ഷേ ഇന്നെനിക്കെന്തോ മൂഡ് തോന്നി ഞാൻ അപ്പോഴേ മുടിയൊക്കെ ചീകി കെട്ടി. അവർ രണ്ടുപേരും, അതായത് അച്ഛനും കൊച്ചും കിടന്ന് ഉറങ്ങുവാണ്. അങ്ങനെ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് ഞാൻ നേരെ അടുക്കളയിൽ പോയി. ഇന്ന് പണിക്കാരുണ്ട് കേട്ടോ. അപ്പം ചപ്പാത്തി ആക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അവർക്ക് ചപ്പാത്തിക്ക് മാവ് കുഴക്കുകയാണ് ആദ്യം ചെയ്തത്. എന്നിട്ട് ഞാൻ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് വെച്ച് ചായയുടെയും കാര്യങ്ങളൊക്കെ നിർത്തിയെങ്കിലും ഇപ്പോൾ രാത്രിയിലത്തെ ഉറക്കം അങ്ങോട്ട് ശരിയാവാത്തതുകൊണ്ട് ഒരു എനർജി കിട്ടാൻ വേണ്ടി രാവിലെ ഇപ്പോൾ ഒരു ചായ മസ്റ്റായിട്ട് ഞാൻ കുടിക്കാൻ വേണ്ടി നോക്കാറുണ്ട് കേട്ടോ. എന്താണെന്നറിയില്ല, നമുക്ക് ചായയൊക്കെ കുടിച്ച് കഴിയുമ്പോൾ ഒരു ഉന്മേഷമല്ലേ, പഴയ ഒരു ശീലമാണ്. അങ്ങനെ ദാ ഇന്ന് ഞാൻ എനിക്കും കൂടെ വേണ്ടിയിട്ട് ചായ ഇട്ടിട്ടുണ്ട്. ഇനി ഒരു 5-10 മിനിറ്റ് ചായയും പിടിച്ച് അങ്ങനെ ഒരു ഇരിപ്പുണ്ട് കേട്ടോ. ഒരു റിലാക്സേഷന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ. ഇന്നാണെങ്കിൽ നാത്തൂനും എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം അവരെയൊക്കെ എനിക്ക് തോന്നുന്നു വീഡിയോയിൽ അധികം എനിക്ക് അങ്ങോട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ സിറ്റൗട്ടിലൊക്കെ പതിയെ പതിയെ എല്ലാവരും എണീറ്റ് വന്നിട്ട് ദാ എല്ലാവരും കൂടെ കാര്യമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്. എല്ലാവരും ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് ഞങ്ങളെല്ലാവരും കൂടെ അടുക്കളയിലോട്ട് കയറി ചടപടേന്ന് ജോലികളൊക്കെ ഒതുക്കുമായിരുന്നു ചെയ്തത്. കഴിഞ്ഞിട്ട് മമ്മിക്കും ചേച്ചിക്കൊക്കെ നാത്തൂനും ഒക്കെ ആണെങ്കിൽ ഒന്ന് പുറത്ത് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു 10 മണിയൊക്കെ ആയപ്പോഴത്തേന് അവർ പുറത്തോട്ട് പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്തേക്ക് തോരൻ അരിയാൻ വേണ്ടിയിട്ട് അരിഞ്ഞെല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് തോരൻ വെച്ചു. പിന്നെ കുറച്ച് പാത്രങ്ങൾ കഴുകാനായിരുന്നു മെയിനായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ ജോലികളൊക്കെ ഒതുക്കിയിട്ട് ഞാൻ ദാ പാത്രം കഴുകാൻ വേണ്ടിയിട്ട് ഇനി പോവാണ്. അങ്ങനെ നമുക്ക് അന്നത്തെ ദിവസം 3 പണിക്കാരുണ്ടായിരുന്നു. അവർക്ക് വേണ്ടിയിട്ട് ഉച്ചക്കത്തേന് വേണ്ടിയിട്ടുള്ള ഫുഡ് റെഡിയാക്കി കൊടുക്കുകയാണ്. രാവിലത്തെ ഫുഡ് നമ്മൾ കൊടുത്തിട്ടിട്ടുണ്ടായിരുന്നു. ഉച്ചക്കലത്തേനുള്ളതാണ്. ഇത് കുറേ ദിവസം മുമ്പ് എടുത്തതായിരുന്നു. എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ മറന്നുപോയി എന്നുള്ളതാണ് സത്യം. അത് കഴിഞ്ഞിട്ട് കുറച്ച് സേമിയ വാങ്ങിച്ചിട്ട് കുറച്ചധികം ദിവസമായി. എൻ്റെ ജോലികളൊക്കെ ഒതുങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നെ ഇന്ന് സേമിയ വെക്കാമെന്ന് വിചാരിച്ച് ദാ ഞാൻ സേമിയ വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഷടപടേന്ന് വെച്ചിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഇതാ അവരെല്ലാം പുറത്ത് പോയിട്ട് വന്നേക്കാണ് കേട്ടോ. എനിക്ക് പുതിയൊരു ഉടുപ്പ് കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ ഷോർട്സ് ആയിട്ട് പിന്നീട് അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇവിടെയൊക്കെ കിച്ചുവായിരുന്നു എൻ്റെ ഫോൺ ഓണാക്കിയിട്ട് ഇതാ ഈ വീഡിയോ എടുത്തത് കേട്ടോ. പിന്നെ അവൻ പറയുന്നത് പോലെ നമ്മൾ ചെയ്യുമായിരുന്നു ചെയ്തത്. അവൻ വീഡിയോ എടുക്കാന്ന് പറഞ്ഞ് ഡാൻസ് കളിക്കുന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ചുമ്മാ അവൻ്റെ രീതിക്കെടുത്ത് ചുമ്മാ കടന്ന് തുള്ളിയതായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞിട്ട് ദാ ഞാൻ ഒരുങ്ങി ക്ലാസ്സിന് പൊക്കോണ്ടിരിക്കുവാണേ. അപ്പുക്കുട്ടനെ ഉറക്കി കിടത്തി മമ്മിയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ ദാ ക്ലാസ്സിന് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ ഒരു സമയത്തിന് ഇതിന് ഇടയ്ക്കൂടെയൊക്കെ വാവച്ചേച്ചിയൊക്കെ ആണെങ്കിൽ തിരിച്ച് അവരുടെ വീട്ടിലോട്ട് പോയി. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഞങ്ങളിതാ പത്തനാപുരത്ത് വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നേ.
മേടിക്കണമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഇങ്ങോട്ട് കയറി.
ഈ കൊച്ചിന് വയറിളക്കമാണ്, എന്താണെങ്കിലും തിന്നാൻ
കുടിക്കടി, കുറച്ച് കുടിക്കേ.
വേഷം ഒന്ന് മാറി കേട്ടോ.
ഇത് മേടിക്കണമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയതാ.
ഞങ്ങൾ വിചാരിച്ചു പോയെന്ന്.
ഞങ്ങളവിടെ വന്നിരുന്നു.
അങ്ങനെ അവരോട് 5 മിനിറ്റ് കാര്യമൊക്കെ പറഞ്ഞ് ബൈയും പറഞ്ഞ് ഞാൻ ദാ നേരെ ക്ലാസ്സിന് പോയി കേട്ടോ. ഇപ്പോൾ ഒരു സമയം 6 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ എൻ്റെ ക്ലാസ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഈ ഒരു സമയം അച്ഛനെ വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ സമയം പോകാൻ വേണ്ടി ഞാൻ ഇങ്ങനെ അല്ലറ ചില്ലറ കാര്യങ്ങൾ അവിടെ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും അച്ഛൻ എന്നെ വിളിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നേരമൊക്കെ നല്ല ഇരുട്ട്. ഇന്നാണെങ്കിൽ എനിക്ക് ഭയങ്കര ടയേർഡായിട്ട് തോന്നിയതുകൊണ്ട് ഞാൻ അച്ഛനോട് പറഞ്ഞു എനിക്ക് എന്തെങ്കിലും ഒരു വെള്ളം വാങ്ങിച്ചു തരാം. അങ്ങനെ എനിക്ക് ദാ നാരങ്ങ വെള്ളം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഒരു കടയിൽ കയറി, കുഞ്ഞൊരു കടയിൽ കയറിയിട്ട് ദാ നല്ല അടിപൊളി 2 നാരങ്ങ വെള്ളം ഞങ്ങൾ രണ്ടുപേരും കൂടെ കുടിച്ചു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ ദിവസം പ്രത്യേകിച്ച് എന്തെങ്കിലും കാണിച്ചു എന്ന് ചോദിച്ചാൽ ഒന്നുമില്ലെന്ന് എനിക്കറിയാം. എന്നാലും ഇന്ന് എനിക്ക് വീഡിയോ എടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ അന്നത്തെ ഒരു ദിവസം വീഡിയോ എടുത്തൊന്നുമില്ല കേട്ടോ. ഇതൊക്കെയായിരുന്നു അന്നത്തെ ഒരു ദിവസം എനിക്ക് നടന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.